തിന്തിനന്തം തിന്തിനന്താരാ തിന്തിനന്തം തിന്തിനന്താരാ തിന്തിനന്തം തിന്തിനന്താരാ തിന്തിനന്തം തിന്തിനന്താരാ തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ. നോക്കിയും കണ്ടും ജീവിച്ചിടേണം പടുകുഴിയിലാണ്ടിടാതെ പിന്നിലൊരു കണ്ണു വേണടി കുഞ്ഞിമാളു ഓർത്തിടണം. തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ. കാലമെല്ലാം മാറിടുന്നല്ലോ കാര്യമെല്ലാം ബോധിച്ചിടണം. കണ്ണു രണ്ടുമുണ്ടായാൽ പോരാ പാഠം പലതും പഠിച്ചിടണം. തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ. മോഹിപ്പിക്കും വാക്കുകളാലേ വന്നണയും സ്നേഹിതരെ തഞ്ചത്തിലൊഴിവാക്കണം ഒട്ടും പിഴവു പിണഞ്ഞിടല്ലേ. തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ തിന്തിനന്തം തിന്തിനം താരാ. വർണ്ണമുള്ള പൂവിനു ചുറ്റും തെന്നുകരാൻ വണ്ടു വന്നിടും ചന്തമുള്ള സുന്ദരി നീയേ ചുറ്റും പുറവുമറിഞ്ഞിടണം. തിന്തിനന്തം തിന്തിനം താരാ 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 തിന്തിനന്തം തിന്തിനം താരാ.